ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തില് രണ്ടാം അധ്യായം മൂന്നാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്: യേശുക്രിസ്തുവിന്റെ നല്ല പടയാളികളെ പോലെ ധാരാളം കഷ്ടപ്പാടുകൾ സഹിക്കുക. ദൈവത്തിന്റെ വലിയ ഒരു വിളിയാണ് അത്. ഈശോയുടെ ശിഷ്യരാകാൻ വിളിക്കപ്പെടുന്ന എല്ലാ ജീവിതങ്ങൾക്കും സഹനത്തിന്റെ ഒരു മൂല്യമുണ്ട് എന്ന് ദൈവം നമ്മളോട് പറയുകയാണ്. ഈശോ തന്നെ പറയും, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ്. സത്യത്തിൽ ഈ നാളുകളിൽ അനേകം വ്യക്തികളെ കർത്താവുമായി അടുത്ത് നിൽക്കുന്ന, ദൈവരാജ്യത്തിന് വേണ്ടി ഏറെ കഷ്ടപ്പാടുകൾ സഹിക്കുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് കർത്താവെ അടിക്കടി രോഗപീഠകള്, സഹനങ്ങള്, ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വരും. പക്ഷെ ഓരോന്നിലും കർത്താവ് അവർ ഓരോ സമയത്തും പൊക്കിയെടുക്കുന്നതും അവർ ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതൊക്കെ കാണാനായിട്ട് പറ്റുകയാണ്. അപ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക ഈ ഒരു വചനത്തിന്റെ അർത്ഥം. യേശുക്രിസ്തുവിന്റെ നല്ല പടയാളികളാകുമ്പോൾ കഷ്ടതകൾ അവരുടെ ജീവിതത്തിലൊപ്പം ഉണ്ടാകും. കർത്താവിന്റെ ശിഷ്യരെല്ലാവരും തന്നെ യോഹന്നാൻ ശ്ലീഹ ഒഴിച്ച് എല്ലാവരും രക്തസാക്ഷികളായിട്ട് മാറുകയാണ്. കഷ്ടതകൾ കർത്താവിന്റെ കുരിശിന്റെ വഴിയിലേക്ക് എന്നെയും നിങ്ങളെയും ചേർത്ത് നിർത്തുകയാണ്. അത് ഉത്ഥാനത്തിന്റെ മഹത്വം നമുക്ക് നൽകുക തന്നെ ചെയ്യും. ആര് കഷ്ടതകൾ സഹിക്കുന്നു അവനോടൊപ്പം ഈശോ ഉണ്ട് എന്നുള്ളത് കർത്താവിന്റെ വലിയ സ്നേഹമാണ്. നമുക്ക് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ആയിരിക്കാം.